കായലിനക്കരെ പോകാനെനിക്കൊരു കളിവള്ളമുണ്ടായിരുന്നു, പണ്ടൊരു കളിവള്ളമുണ്ടായിരുന്നു. പണ്ട് കളിവള്ളമായിരുന്നു, ഇപ്പോൾ വള്ളം കുറച്ച് സീരിയസ് ആയിട്ടാണ്, കുറച്ച് കാര്യമായിട്ടാണ്. ആലപ്പുഴയിലെ ടൂറിസ്റ്റിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷനായി മാറിയിരിക്കുന്ന ഹൗസ് ബോട്ടുകൾ. ഈ ഹൗസ് ബോട്ടുകളിൽ തന്നെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ഹൗസ് ബോട്ട് കണ്ടിട്ടില്ലെങ്കിൽ കാണാനായിട്ട് ഒരു സുവർണ അവസരം. അത് മാത്രമല്ല, ഈ ഹൗസ് ബോട്ടുകളിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള food കിട്ടും. കേരളത്തിൻ്റെ റിയൽ taste ആണെന്ന് പറഞ്ഞിട്ട് അവരിപ്പോൾ കൊടുക്കുന്ന പുതിയ ചില ടെക്നിക്സ് ഉണ്ട്. അപ്പോൾ ഈ നമ്മൾ എരിവും പുളിയൊക്കെ നമ്മൾ കഴിക്കുന്ന പോലെ സായിപ്പന്മാർക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അവരുടെ ഇഷ്ടം കൂടി നോക്കിയിട്ടാണ് ഈ പുതിയ ഡിഷുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ സായിപ്പന്മാർ പറയുന്ന taste of Kerala, the real taste of Kerala എന്ന് അവർ കഴിച്ചിട്ട് പറയുന്ന ഫുഡാണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ഫുൾ വെള്ളത്തിലായിരിക്കും. ഫുൾ വെള്ളത്തിലാണെന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ കരയിൽ നിന്ന് ഹൗസ് ബോട്ടിലേക്ക് മാറുകയാണ്. അപ്പോൾ പ്രേക്ഷകർക്ക് ഹൗസ് ബോട്ട് കാണാനൊരു അവസരമാണ്. ഒപ്പം അതിലെ ടേസ്റ്റി ആയിട്ടുള്ള food ആസ്വദിക്കാനും പറ്റും, അത് പഠിക്കാനും പറ്റും. റെഡി? കം. നമ്മളിപ്പോൾ പുന്നമട കായലിൻ്റെ തീരത്തെത്തിയിരിക്കുകയാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നതിൻ്റെ ഫിനിഷിംഗ് പോയിന്റിലാണ്. പക്ഷേ ഇവിടെ നോക്കിയിട്ട് ഫിനിഷിംഗ് പോയിന്റ് ഒന്നും കാണാൻ പറ്റുന്നില്ല, കാരണം മുഴുവൻ ഹൗസ് ബോട്ടുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇന്നലെ രാത്രി ഹൗസ് ബോട്ടിൻ്റെ മഴ പെയ്തോന്നൊരു ചെറിയ സംശയമാണ്. ഇവിടെ ഈ ഫിനിഷിംഗ് പോയിന്റിൽ ഒരു 200-250ഓളം ബോട്ടുകളുണ്ട്. പക്ഷേ ഏകദേശം എല്ലാം ഒരേ സൈസാണെങ്കിൽ പോലും അതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിങ്ങിലും ആ ബോട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നതിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഹൗസ് ബോട്ടുകളുടെ സമ്മേളനമായിരിക്കും എന്നാണ്. പക്ഷേ ഇവിടെയാണ് ഈ ഗസ്റ്റുകൾ വരാനും പോകാനും ഒക്കെ ഏറ്റവും കൂടുതൽ സൗകര്യം. അതുകൊണ്ട് ചെക്കിനും ചെക്കൗട്ടും ഒക്കെ ഇവിടെയാണ്. സാധാരണ ഒരു ദിവസത്തേക്കാണ് ഈ ഗസ്റ്റുകൾ ഈ ഹൗസ് ബോട്ട് വാടകയ്ക്ക് എടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ വാടക എന്ന് പറയുന്നത് ഈ വലിപ്പത്തിനനുസരിച്ചും പിന്നെ സൗകര്യത്തിനനുസരിച്ചുമാണ്. അപ്പോൾ ഒരു ദിവസം 2000 രൂപ മുതൽ 50,000 രൂപ വരെ വാടകയുള്ള ഹൗസ് ബോട്ടുകളുണ്ട്. ഈ എപ്പിസോഡിലൂടെ നമ്മുടെ പ്രേക്ഷകർക്ക് എന്താണ് ഗുണമെന്ന് വെച്ചാൽ, ഹൗസ് ബോട്ട് കണ്ടിട്ടില്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ് ഹൗസ് ബോട്ടെന്നും അവിടെ ഈ ഹൗസ് ബോട്ടിനകത്ത് നമ്മുടെ ഫോറിനേഴ്സോ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻസ് ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുന്ന food എന്തൊക്കെയാണെന്ന് ഒരു സംശയം ഉണ്ടാവും. ആ സംശയം ഇന്ന് മാറും.
നമ്മുടെ tasteofkerala പ്രേക്ഷകർക്കുള്ള ന്യൂ ഇയർ സമ്മാനമാണ് ഈ എപ്പിസോഡ്. അങ്ങനെ പറയാൻ കാരണം കേരളത്തിലെ ഏറ്റവും വലിയ ഹൗസ് ബോട്ടാണ് ആ കാണുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ താഴത്തെ നിലയിൽ 4 AC ബെഡ്റൂമുകളും മുകളിലത്തെ നിലയിൽ 150 പേർക്കിരിക്കാവുന്ന ഒരു കോൺഫറൻസ് ഹാളുമുണ്ട്. പിന്നെ മുകളിലത്തെ നിലയിൽ ഒരു നല്ല കിച്ചണുമുണ്ട്. അപ്പോൾ ആ കിച്ചണിലാണ് നമ്മളിന്ന് ഈ സ്പെഷ്യൽ taste എന്ന് വെച്ചാൽ സായിപ്പന്മാരും നോർത്ത് ഇന്ത്യക്കാരും ഒക്കെ കേരളത്തിൽ വന്നിട്ട് റിയൽ tasteofkerala എന്ന് പറയുന്ന food കഴിക്കാൻ പോകുന്നത്, അതുണ്ടാക്കാൻ പോകുന്നത്, അത് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള ന്യൂ ഇയർ ഗിഫ്റ്റ് അത് ഞാനിതുവരെ കണ്ടിട്ടില്ല. ഞാനും ഒരു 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 വല്ലാത്ത മൂഡിലാണ്, കാരണം അത് കണ്ടു തന്നെ ആസ്വദിക്കണം. നമ്മളിനി അക്കരയ്ക്ക് പോകാൻ പോകുന്നു. നമ്മൾ ഒരുപാട് യാത്രയൊക്കെ കഴിഞ്ഞാണ് വന്നത്. കുറേ സമയം ബൈക്കിൽ യാത്ര ചെയ്തു, അത് കഴിഞ്ഞിട്ട് വള്ളത്തിൽ യാത്ര ചെയ്തു. നന്നായിട്ട് വെയിലും കൊണ്ട് ഏകദേശം ഉച്ചയോട് അടുക്കുന്നു. അപ്പോൾ നന്നായിട്ട് ക്ഷീണിച്ചു. അപ്പോൾ ഈ വരുന്ന ഗസ്റ്റിന് ഒരു റിഫ്രഷ്മെൻ്റ് ആണ് ഈ ടർക്കിയും ചിലപ്പോൾ എന്തെങ്കിലും ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടാവും. ഞാൻ നേരത്തെ VIP ആണെന്ന് പറഞ്ഞു, അത് വെട്ടി VVIP എന്നാക്കിയിട്ടുണ്ട്. ജാഡല, QUJADA. ഇത് കണ്ടോ ഡെക്കറേറ്റ് ചെയ്ത്. ഇതെന്താണ്? ഓ, അത് ശരി, ഇത് കരിക്കാണ് സാധനം.
കരിക്കാണ് സാർ.
കരിക്ക് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഒരു ചെറിയ ഒരു കുട്ടയിൽ വെച്ച് കരിക്ക് വെച്ചതിന് ശേഷം കരിക്ക് കാണാതെ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് ഒരു ചെമ്പരത്തി പൂ വെച്ച് നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്.
മനസ്സിനൊക്കെ ഒരു കുളിർമ ഇത് കുടിച്ചപ്പോൾ, ശരീരത്തിനും കുളിർമ. അപ്പോൾ ഇനി ചെറുതായിട്ടൊന്ന് റെസ്റ്റ് എടുക്കാം. ഇപ്പോൾ കുറച്ച് എനർജിയൊക്കെ കിട്ടി, കാരണം നമ്മൾ വളരെ ടയേർഡായിട്ടാണ് ഈ ഹൗസ് ബോട്ടിൽ വന്ന് കയറിയത്. അപ്പോൾ ഒരു വെറ്റ് ടവലൊക്കെ തന്നു, അതിൽ നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മുഖം തുടച്ചപ്പോൾ തന്നെ ഒന്ന് പകുതി ഫ്രഷായി. സാധാരണ ഫ്ലൈറ്റിലൊക്കെ കയറുമ്പോഴാണ് അതുപോലത്തെ ടവൽ കിട്ടുന്നത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒരു welcome ഡ്രിങ്കും തന്നു, ഒരു മാലയൊക്കെ ഇട്ട് തന്നു. ഇപ്പം നല്ല ഫ്രഷായി, ഇപ്പം നല്ല മൂഡിലുമാണ്. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മളിപ്പോൾ നാസ് എലഗൻസ് എന്ന് പറയുന്ന ഈ ഹൗസ് ബോട്ട്, ഏറ്റവും വലിയ ഹൗസ് ബോട്ടിൻ്റെ മുൻഭാഗത്താണുള്ളത്. ഇവിടെ ഇപ്പോൾ നമ്മുടെ ഈ ബോട്ട് നങ്കൂരിടണമെങ്കിൽ ഒരു വലിയ ആങ്കർ ഇതിൻ്റെ ഫ്രണ്ടിലുണ്ട്. അതിൻ്റെ തൊട്ട് പിന്നിലാണ് നമ്മുടെ സാരഥി ഇരിക്കുന്നത്. എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് സ്റ്റാലിൻ.
സ്റ്റാലിൻ. അപ്പോൾ തുടങ്ങാം, നമുക്ക് യാത്ര തുടങ്ങാം. അപ്പോൾ നമ്മൾ ഹൗസ് ബോട്ടിൽ യാത്ര തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ ഈ എപ്പിസോഡ് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. 2008 ആദ്യത്തെ tasteofkerala എപ്പിസോഡാണ്. അത് തുടങ്ങുന്ന ഒരു ആഘോഷത്തോടു കൂടിയാണ്. ഒരു കേക്കുണ്ട് പ്രേക്ഷകർക്ക്. അപ്പം മുറിക്കട്ടെ? അപ്പോൾ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി കേക്ക് മുറിക്കാൻ പോവാണ്. ഈ കേക്ക് ആദ്യമായിട്ട് നമ്മുടെ പ്രേക്ഷകർക്കാണ് കൊടുക്കേണ്ടത്. കാരണം tasteofkeralaയെ ഒരു വലിയ പ്രോഗ്രാമാക്കി മാറ്റിയ പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ നമ്മുടെ ഈ കേക്ക് എങ്ങനെയുണ്ട്? നല്ല taste ഇല്ലേ? അപ്പോൾ ഇനി എല്ലാവരും കൂടി ഇത് ഷെയർ ചെയ്യണം. അത് ആ സമയം നമ്മളിവിടെ ഒരു ഓർക്കസ്ട്രയൊക്കെ ഉണ്ട്. നമ്മുടെ പ്രോഗ്രാം ഗംഭീരമായിട്ടാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് മ്യൂസിക് ആവാം. ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഈ ഹൗസ് ബോട്ടിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് നടന്ന് കാണാം. ഇതാണ് ഇതിൻ്റെ ലിവിങ് റൂം. ഹൗസ് ബോട്ടാണ്. അപ്പോൾ ഹൗസിന് എപ്പോഴും ലിവിങ് റൂം ഉണ്ടാവില്ല, അതുപോലെ ഈ ഹൗസ് ബോട്ടിനും ലിവിങ് റൂമുണ്ട്. ഇതാണ് ആ ലിവിങ് റൂം. ഇവിടെ ടെലിവിഷനുണ്ട്.
അതിനകത്ത് മിക്കവാറും എല്ലാ ചാനൽസും നമുക്കിവിടെ കാണാൻ പറ്റും. അത് മാത്രമല്ല ഇന്റർനെറ്റ് സംവിധാനം, നമ്മളിപ്പോൾ യാത്രയിലാണെങ്കിലും ഇന്റർനെറ്റ് സംവിധാനമുണ്ട്. പിന്നെ ഇത് ഇന്റീരിയർ ഡിസൈനിങ് എന്ന് പറയുമ്പോൾ വളരെ മനോഹരമായിട്ടാണ് ചെയ്തേക്കുന്നത്. നമ്മുടെ മലയാളികളുടെ ആ തനത് ശൈലിയിലാണിത് ഇന്റീരിയർ ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇനി ഈ ഹൗസ് ബോട്ടിന്റെ ബാക്കിയുള്ള സവിശേഷതകൾ കൂടി നമുക്ക് കാണാം. നമ്മളിപ്പോൾ വിശാലമായ ഇടനാഴിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ഇടനാഴിയിൽ നിന്നാണ് 4 ബെഡ്റൂമുകൾ തിരിയുന്നത്. അപ്പോൾ ആദ്യത്തെ ബെഡ്റൂം, ഈ ഹൗസ് ബോട്ടിന്റെ മുകളിലത്തെ ബാൽക്കണിയാണിത്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഗസ്റ്റുകൾ ഇവിടെ വന്നിരുന്നിട്ടാണ് ഈ വേമ്പനാട്ട് കായലിന്റെ ഭംഗി ആസ്വദിക്കുന്നത്. നമ്മളിപ്പോൾ നമ്മുടെ കിച്ചണിൽ എത്തിയിരിക്കുകയാണ്. ഈ കിച്ചൺ കണ്ട് ഞാൻ ഞെട്ടി. കിച്ചണല്ല, കിച്ചണിൽ ഇരിക്കുന്ന ഈ സാധനങ്ങൾ കണ്ട് ഞാൻ ഞെട്ടി. കാരണം നമ്മളൊരു ഹോട്ടലിൽ ചെന്നിട്ട് ഒരു കൊഞ്ച് മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പൊടി കൊഞ്ച്, മൈക്രോസ്കോപ്പ് വെച്ച് നോക്കണം ആ കൊഞ്ചിനെ കാണണമെങ്കിൽ. അപ്പോൾ ഇവിടെ കൊഞ്ച് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കണ്ട് ഞെട്ടി. കണ്ടോ, നമ്മൾ സാധാരണ ഫോട്ടോയിലൊക്കെ കാണുന്ന കൊഞ്ചാണ്, വലിയ കൊഞ്ച്. ഒരു കിലോയിൽ 3 കൊഞ്ച് തൂങ്ങുന്നതാണ്. അതുപോലെ കരിമീനും, കരിമീൻ ഫ്രൈ ഒക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവരുന്ന കരിമീൻ എന്ന് പറഞ്ഞാൽ ചെറിയ കരിമീനാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇവിടെ നിന്ന് തന്നെ, ഈ കായലിൽ നിന്ന് തന്നെ പിടിക്കുന്ന കരിമീനാണ്. നല്ല വലിയ കരിമീൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഇംഗ്ലീഷുകാരൊക്കെ കഴിച്ചിട്ട് വാ ബ്യൂട്ടിഫുൾ എന്ന് പറയുന്ന, അമേസിങ് എന്ന് പറയുന്ന ഫുഡാണ്. അപ്പോൾ ഒരു സായിപ്പ് വന്നിരുന്നിട്ട് പുള്ളിക്ക് കൊഞ്ച് കഴിക്കണമെന്ന് തോന്നി, ഒരു നാടൻ ആറ്റുകൊഞ്ച് കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് സാധനം റെഡി. അപ്പോൾ നമ്മൾ ഗോതയിലേക്ക് ഇറക്കാൻ പോവാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു പുലിയുണ്ട്, അശോകൻ ചേട്ടൻ. പുള്ളിയുടെ ഒരു ഇതെന്താന്ന് വെച്ചാൽ, ഇവിടെ നിന്ന് ഈ ഹൗസ് ബോട്ടിൽ വന്ന് 2 ദിവസത്തെ താമസമൊക്കെ കഴിഞ്ഞ് പോകുന്ന സായിപ്പന്മാര് അശോകൻ ചേട്ടൻ ഉണ്ടാക്കി കൊടുക്കുന്ന ചില സാധനങ്ങൾ പാഴ്സലും മേടിച്ചുകൊണ്ടാണ് പോകുന്നതെന്ന് ഇവിടെ എല്ലാവരും പറഞ്ഞു. ഇതൊക്കെ ശരിയാണോ?
ശരിയാണ്, ശരിയാണ്.
ശരിയാണ്. ഈ ഹൗസ് ബോട്ടിൽ എന്താണ് food എന്നുള്ളത് ശരിക്കും എങ്ങനെയാണെന്നുള്ളത് ചേട്ടൻ നമ്മളെ പഠിപ്പിക്കും. അപ്പൊ അപ്പോൾ ഇനി ഇതിനകത്ത് ചേർത്ത സാധനങ്ങൾ ഞാൻ ഒരിക്കൽ കൂടി പറയാം. ആദ്യം നമ്മൾ 1 കിലോയ്ക്ക് വേണ്ടിയിട്ട് ഒരു 100 ഗ്രാം വെളിച്ചെണ്ണ ഇതിനകത്ത് ചേർത്തു. അത് ചൂടായി കഴിഞ്ഞപ്പോഴേക്കും അതിൽ കടുകിട്ടു. മല്ലിയിലയാണ് കൂടുതലിട്ടത്, മല്ലിയില അരിഞ്ഞു വെച്ചത് കുറച്ച് കൂടുതലിട്ടു. അതിനുശേഷം കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇട്ടതിന് ശേഷം അതൊന്ന് ചൂടായി വന്നപ്പോഴേക്കും നമ്മൾ ഗാർലിക് പേസ്റ്റ് 25 gram, 50 gram ginger paste, അതിനുശേഷം പച്ചമുളക് ഒരു 50 ഗ്രാം പച്ചമുളക് അരിഞ്ഞിട്ടു. 1/2 കിലോ സവാളയും പേസ്റ്റ് ചെയ്ത് ഇട്ടു. ഇതിപ്പോൾ കളറൊക്കെ ഒരുവിധം ചേഞ്ച് ആയില്ലേ?
എല്ലാം ഒരുവിധം കളർ ചേഞ്ച് ആയിട്ടുണ്ട്. തക്കാളി പേസ്റ്റാണ് ഇനി അടുത്തത്.
ഓക്കെ. ഇതെത്ര? എത്ര?
ഇത് അര കിലോയാണ്.
1/2 കിലോ. അപ്പോൾ തക്കാളിയും സവാളയും 1/2 കിലോ വീതം.
സവാളയും അര കിലോ വീതമാണ്.
ഓക്കെ. അപ്പോൾ ഇത് ഇത്രയും ഈ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും പേസ്റ്റ് ഉണ്ടാക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ കൊഞ്ച് മുഴുവൻ, ഈ 1 കിലോ കൊഞ്ചും ഇതിനകത്ത് മുങ്ങിക്കിടക്കണം. അങ്ങനെ വെന്താലേ ഇത് ഈ മസാല മുഴുവൻ അതിനകത്ത് പിടിച്ച് അതിൻ്റെ taste വരുള്ളൂ. അപ്പോൾ ഇനി ഒരു 5 മിനിറ്റ് ഇതെല്ലാം കൂടി തമ്മിൽ പിടിക്കാനായിട്ട് ഒരു 5 മിനിറ്റ് ഈ ഇതേ തീയിൽ, നല്ല തീയിൽ വെച്ച് കൊടുക്കണം. നന്നായിട്ട് അടി പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് ഇളക്കി കൊടുക്കുകയും വേണം. ഇതെല്ലാം പാകമായി കഴിഞ്ഞാൽ മസാലകൾ ഞാനൊന്ന് പറയാം. മഞ്ഞൾപ്പൊടി ഒരു 1/2 സ്പൂൺ, ഒരു 1.5 സ്പൂൺ മുളക് പൊടി, പിന്നെ 1 സ്പൂൺ ഗരം മസാല, 1 സ്പൂൺ കുരുമുളക്, പിന്നെ പാകത്തിന് ഉപ്പ്.
മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പാകത്തിന്.
നമ്മുടെ മസാല റെഡിയാണ്. നല്ല മണം വരാൻ തുടങ്ങി. ഇനിയിപ്പോൾ ഇടാൻ പോകുന്നത് ഹാഫ് ബോയിൽ ചെയ്ത കൊഞ്ചാണ്. അപ്പോൾ പകുതി വെന്ത കൊഞ്ചാണ് ഇനി ഇടാൻ പോകുന്നത്.
ഇതിൻ്റെ തൊലികളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഞാൻ കളയില്ല.
ഇല്ല അല്ലേ?
കാരണം ഇത് കളഞ്ഞു പോയാൽ അതിൻ്റെ taste കുറയും.
ആ ശരി.
അതുകൊണ്ട് taste കുറയും ഫുള്ളായിട്ട്.
ഫുള്ളായിട്ട്
പിന്നെ ഗസ്റ്റ് അല്ല ഇനി ആരാണെന്ന് വെച്ചാൽ അവരാണ് ഇതെടുത്ത് പൊളിച്ച് കഴിക്കേണ്ടത്.
കഴിക്കേണ്ടത്.
ശരിക്കും എൻ്റെ കാലൊക്കെ കടിച്ചു പൊട്ടിച്ചാണ് കഴിക്കേണ്ടത്.
ഈ ഇത്രയും വലിയ കാലുള്ളത് ആറ്റുകൊഞ്ചിന് മാത്രമല്ലേ ഉള്ളൂ?
ഈ ആറ്റുകൊഞ്ചിന് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. അപ്പൊ കാല് കടിച്ചു പൊട്ടിച്ച് തിന്നണമെങ്കിൽ ശരിക്കും കുട്ടനാട് വന്ന് കഴിക്കണം.
കുട്ടനാട് വന്ന് കഴിക്കണം. കൊഞ്ചിൻ്റെ കാല് കഴിക്കണം.
അത് ശരി, അത് ശരി.
ഞണ്ടിൻ്റെ കാല് നമുക്ക് അവിടെ കിട്ടും, ഇവിടെ കിട്ടില്ല.
അപ്പൊ ഈ വലിയ ഞണ്ടിന്റെ കാലൊക്കെ ആണെങ്കിൽ നമുക്ക് എവിടെ നിന്ന് പോയി, എവിടെ ഏത് രാജ്യത്ത് പോയാലും കഴിക്കാം. പക്ഷേ ഈ കൊഞ്ചിന്റെ കാല് കടിച്ചു പൊട്ടിച്ച് അതിനകത്തുനിന്ന് ഈ മാംസം കഴിക്കണമെങ്കിൽ കുട്ടനാട്ടിൽ തന്നെ വരണം. അപ്പോൾ ഇനി ഇത് വെന്ത് വരാനായിട്ട് കുറച്ച് സമയം, ഒരു 5 മിനിറ്റ് എടുക്കും. അപ്പോൾ കുട്ടനാടിൻ്റെ സ്വന്തം കൊഞ്ച് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ചെയ്യേണ്ടത്, നമ്മൾ ആ മസാലയിൽ ഇട്ടതിന് ശേഷം ചെയ്യേണ്ടത് ഇതൊന്ന് ജസ്റ്റ് തിരിച്ചിട്ട് കൊടുക്കുക മാത്രമേ വേണ്ടൂ. പകുതി ഒന്ന് മസാല പിടിച്ച് വരുമ്പോഴത്തേക്ക് അടുത്ത പകുതി തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ റെഡിയാണല്ലേ?
റെഡിയാ.
taste ചെയ്ത്.
നമ്മുടെ വീട്ടിലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ തിന്ന് കഴിഞ്ഞായിരുന്നു, പക്ഷേ ഒരു മാന്യത വേണമല്ലോ, അതുകൊണ്ടാണ് ഇത്രയും വൃത്തിയായിട്ടെടുത്തത്. സൂപ്പർ. ഈ കുട്ടനാടിൻ്റെ ഒരു പ്രത്യേകതയാണ് കരിമീൻ. ഇപ്പോൾ ഫ്രഷായിട്ട് നമുക്ക് കരിമീൻ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സ്പെഷ്യൽ ഫ്രൈ. അപ്പോൾ ഈ കാട്ടിൽ രണ്ട് പുലികളാണ്. ഒന്ന് അടുത്ത പുലിയാണത് രാജേഷ്.
രാജേഷ്.
അപ്പോൾ തുടങ്ങാം.
നമുക്ക് 2 സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരല്പം
ഒരു അര സ്പൂൺ.
അര സ്പൂൺ കഷ്ടിച്ച് മല്ലിപ്പൊടി, മൈദ, ഗരം മസാല ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് ചേർത്താൽ മതി. പിന്നെ കുരുമുളക് പൊടി അര സ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ലപോലെ കുഴമ്പ് പരുവത്തിൽ.
നല്ല വിഭവസമൃദ്ധമായ സദ്യ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് taste ചെയ്യുന്നു, അത് കഴിക്കുന്നു. അപ്പോൾ എന്തായാലും taste ചെയ്ത് നോക്കാം. അപ്പോൾ സായിപ്പന്മാർ വന്ന് ഈ ബോട്ടിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ആൾക്കാരിങ്ങനെ പൊക്കി കാണിക്കും ജീവനുള്ള കരിമീൻ. അപ്പോൾ സായിപ്പ് ആക്രാന്തം മൂത്തത് ചാടി വാങ്ങുന്നതിൻ്റെ രഹസ്യം ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഇനി എല്ലാവർക്കും കൂടെ കഴിക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
അയ്യോ, ഇത് കണ്ടു തന്നെ തളർന്നു. എന്ന് വെച്ചാൽ തനി നാടൻ രീതിയിലാണ്, ഇലയിലാണ് വിളമ്പിയിരിക്കുന്നത്. ഒരു നാടൻ പഴമുണ്ട്, കുറേ കറികളുണ്ട്. പിന്നെ ഇത് എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ രീതിയിലാണ് അവരെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഗസ്റ്റ് ഞെട്ടും. കാരണം ഇത്രയും കറികളോട് കൂടിയൊരു സദ്യ നമ്മുടെ വരുന്ന ഫോറിനേഴ്സ് ഒരുപക്ഷെ കണ്ടു തന്നെ കാണില്ല. അപ്പോൾ ഇത് കണ്ട് ഞെട്ടണം. അടുത്ത വർഷവും വീണ്ടും ഇവിടെ തന്നെ വന്ന് ഈ taste ആസ്വദിക്കണം.
അതെ അതെ
അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള രണ്ട് ഡിഷുകൾ ഇതിൻ്റെ കൂടെയുണ്ട്. കരിമീനും ഉണ്ട്, കൊഞ്ചും ഉണ്ട് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇനി എന്തായാലും താമസിക്കുന്നില്ല, ഇപ്പം തന്നെ നല്ല വിശപ്പായി. കാരണം ഉച്ച സമയത്താണ് നമ്മളിവിടെ എത്തിയത്. പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ലേറ്റായി. അപ്പോൾ ലേറ്റായിട്ട് കഴിക്കുന്നതിനൊരു സുഖവും കൂടിയുണ്ട്. കാരണം നല്ല വിശപ്പായി കഴിഞ്ഞാൽ ആഹാരത്തിന് നല്ല രുചിയുണ്ടാവും. ഞാനിപ്പോൾ ഒരു യുദ്ധത്തിനൊരു തയ്യാറെടുപ്പ്, കാരണം ഇതുമായിട്ടൊരു യുദ്ധം ചെയ്തെങ്കിലേ ഇത് തീരുള്ളൂ. അപ്പോൾ ഞാനൊരു യുദ്ധത്തിൻ്റെ തയ്യാറെടുപ്പിലാണ്. ഇനി ഒരു ചെറിയ ബ്രേക്ക് തന്നു കഴിഞ്ഞാൽ ഇത് ഞാനങ്ങ് മാനേജ് ചെയ്യാം. ഒരു ചെറിയ ബ്രേക്ക്. അപ്പോൾ ഈ ഹൗസ് ബോട്ടിലെ പുലികളാണ് ഈ കാണുന്നത് മുഴുവൻ. നാസ് എലഗൻസിലെ സ്റ്റാഫുകളാണ്. ഇവരാണ് ഒരു ഫോറിനർ നമ്മുടെ ഈ ഹൗസ് ബോട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ കെയർ ചെയ്യുന്നതും അവർക്ക് food ഉണ്ടാക്കി കൊടുക്കുന്നതും അവരെ എൻ്റർടൈൻ ചെയ്യിക്കുന്നതും ഒക്കെ ഇവരാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ thanks പറയേണ്ടത് ജിംസിനും റിംസിനുമാണ്. അപ്പോൾ ഞാൻ ആലപ്പുഴ വരുന്നുണ്ടെങ്കിൽ ഹൗസ് ബോട്ടുണ്ട്, അതിനകത്തെ കുക്കറി, അതിനകത്തെ ഡിഷുകൾ ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മുടെ നാടൻ സാധനങ്ങൾ തന്നെയാണ്, എന്നാൽ ചെറിയ വ്യത്യാസം വരുത്തിക്കൊണ്ട് ഫോറിനേഴ്സിന് കൊടുക്കുന്ന ഒരു രീതിയാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഓരോ രാജ്യക്കാരും വരുമ്പോൾ അതിനനുസരിച്ച് മാറ്റും. അത് എന്നെ പറഞ്ഞു തന്നതും ഇങ്ങോട്ട് കൊണ്ടുവന്നതൊക്കെ ഇവരാണ്. അപ്പോൾ ഇവർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. പിന്നെ food ഉണ്ടാക്കി തന്ന രണ്ട് പുലികളുണ്ട്, അശോകൻ ചേട്ടനും രാജേഷും. അപ്പോൾ അവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ നമ്മുടെ എന്തായാലും ഈ നമ്മുടെ ന്യൂ ഇയറിൻ്റെ ആദ്യത്തെ എപ്പിസോഡ്, ഈ 2008 ആദ്യത്തെ എപ്പിസോഡ് ഗംഭീരമായി.
അതെ അതെ.